നമ്മൾ കണ്ണനെതിരെ കൊട്ടേഷൻ കൊടുത്ത വിവരം അറിഞ്ഞിട്ട് അവൻ വൻ വില കൊടുത്ത് നമ്മൾ വെച്ച ആൾക്കാരെ സ്വാധീനിച്ചു കാണുവോ?
അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
അപ്പോ നിങ്ങൾ സംഭവം ഒന്നും അറിഞ്ഞില്ലേ?
എന്താടാ?
സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ കരുണയുടെ അച്ഛനും എന്റെ അമ്മാവനും.
അയ്യോ,
എന്തായാലും ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞ പഞ്ഞി കിട്ടും മോളെ.
ഇത് കേസായില്ലേ?
ആശുപത്രിക്കാർ പോലീസിന്റെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവര് മിക്കവാറും വരും.
അപ്പോ സംശയം കണ്ണനെയാണെന്ന് പറയണോ അച്ഛാ?
ആ, അങ്ങനെ പറഞ്ഞിട്ട് എന്താ മോളെ പ്രയോജനം? അവനും അവന്റെ കൂട്ടുകാരനും വക്കീലാ. അതുകൊണ്ട് കേസും വഴക്കുമായ അതിന്റെ പേര് നമ്മുടെ കയ്യിൽ നിന്നേ കാശ് പോകത്തുള്ളൂ.
എന്നാലും പോലീസ് വരുമ്പോ സംശയമുള്ളവരുടെ പേര് ചോദിക്കുമ്പോ കണ്ണേട്ടന്റെയും അനന്തുവേട്ടന്റെയും പേര് പറയണം.
അത് പിന്നെ വല്ല പൊല്ലാപ്പമാവുമെന്ന എൻ്റെ പേടി.
അച്ഛനും അമ്മാവനും കൂടി കണ്ണനെ കൊല്ലാനല്ലേ കൊട്ടേഷൻ കൊടുത്തത്?
അതെ മോളെ, സാധാരണ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കാശാ അഡ്വാൻസ് ആയിട്ട് കൊടുത്തേ. ഒരുത്തൻ വന്നായിരുന്നു, ഇരട്ടച്ചങ്കരാണെന്നും പറഞ്ഞ്. മാർക്കോ എന്നോ മാർക്ക് ലിസ്റ്റെന്നോ അങ്ങനെ എന്തോ ആയിരുന്നു അവൻ്റെ പേര്. എന്നിട്ട് അവർ പൈസയും വാങ്ങിച്ചോണ്ട് പോയതല്ലാതെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ഒരു കാര്യം ഉറപ്പാ, നമ്മുടെയൊക്കെ പിന്നാലെ കണ്ണന്റെ ചാരന്മാരുണ്ട്. അനന്തവും കൂടെ വന്നതോടെ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുക. അനന്തവും ലേഖയും കൂടെ ഉപദേശിച്ചുകൊണ്ടാ ഇപ്പം മഹാലക്ഷ്മിയുടെ പേരിലേക്ക് കണ്ണനെല്ലാം മാറ്റാൻ പോകുന്നത്.
അതല്ലല്ലോ അങ്ങനെയാണല്ലോ അമ്മാവ. അനന്തുവേട്ടനും അയാളുടെ ഭാര്യയും എന്തു പറഞ്ഞാലും അയാൾ അതൊക്കെ കേൾക്കും.
എന്നാലും അച്ഛനും അമ്മാവനും ഹോസ്പിറ്റലിലാന്ന് അറിഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അയ്യോ അയ്യോ, വേണ്ട വേണ്ട മോളെ, ഭയങ്കര വേദന. ഓ, എവിടെയാണ് ശരിക്കും വേദനയെന്നും പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാ.
അയ്യോ,
വേദന സംഹാരിയുടെ എഫക്റ്റും പോയി. ഇനിയൊന്ന് നിവർന്നു വരണമെങ്കിൽ സമയം കുറേ എടുക്കും.
ഒരു രണ്ടാഴ്ച തോമസ് വൈദ്യന്റെ വീട്ടിൽ പോയി കിടന്നാലേ ആ പഴയ പടിയാവത്തുള്ളൂ.
ഒരിക്കലും വേണ്ട അച്ഛാ. കണ്ണനും ലക്ഷ്മിയും പിന്നെ അനന്തവും അയാളുടെ ഭാര്യയൊക്കെ തോമസ് വൈദ്യനുമായിട്ട് നല്ല അടുപ്പമാ.
എന്ന് മാത്രമല്ല, ലക്ഷ്മിയുടെ ചരിത്രവും കണ്ണേട്ടന്റെ ചരിത്രമൊക്കെ ഇപ്പൊ തോമസ് വൈദ്യന് നല്ല തറവായിരിക്കും. അതുകൊണ്ട് അച്ഛൻ അവിടുത്തെ ചികിത്സ കഴിഞ്ഞ് വരുമ്പോ വീൽ ചെയറിലായിരിക്കും വരുന്നത്.
അതിവള് പറഞ്ഞ ശരിയാ. കണ്ണേട്ടന് അങ്ങേര് തന്ന മരുന്ന് അതേപടി ഉള്ളിൽ ചെന്നിട്ടില്ലെന്ന് അയാൾക്കറിയാം. അതിന്റെയൊക്കെ കാരണക്കാരൻ നമ്മളൊക്കെയാണെന്ന് അയാൾക്കും അറിയാം. അതിന്റെ പ്രതികാരം എന്തായാലും അയാൾ തീർക്കാതിരിക്കില്ല.
വേറെങ്ങും പോണ്ട, ഇവിടുത്തെ ചികിത്സ മതി. ആ, അതുകൊണ്ട് മാറുന്നെങ്കിൽ മാറട്ടെ. ചരിഞ്ഞു കിടക്കാനും വയ്യ, പലർന്നു കിടക്കാനും വയ്യ, കമന്ന് കിടക്കാനും വയ്യ. ആ, വല്ലാത്തൊരു ദുർവിധിയായിപ്പോയി. ഈ പണി അറിയാവുന്നവൻ തന്നെയാ ചെയ്തേ. അമ്മേ.
ഹലോ.
ഞാനാ അജ്ഞാതൻ.
അയ്യോ, എന്താ വിളിച്ചത്?
ഞാൻ രണ്ടെണ്ണത്തെയും തല്ലിയതിന്റെ പേരിൽ ഇപ്പോ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ടല്ലോ. അതൊന്ന് നിർത്തിവെക്കാൻ പറഞ്ഞൂടെ?
ഇദ്ദേഹത്തിന്റെ പേരെന്താ?
പേരിലല്ലല്ലോ കാര്യം, എന്നെ കൊണ്ട് മഹാലക്ഷ്മിക്ക് പ്രയോജനമുണ്ടല്ലോ.
ആ പ്രയോജനം ചെയ്യുന്ന ആളുടെ പേരെന്താന്നാ ചോദിച്ചേ.
അതെ, പേരൊക്കെ പിന്നെ പറയാം. അതിനുമുമ്പ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം മഹാലക്ഷ്മിയോട് പറഞ്ഞേ പറ്റൂ. കണ്ണസാറിനെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തായിരുന്നു കേട്ടോ.
ആർക്ക്?
കൊട്ടേഷൻ വന്നത് എനിക്ക് തന്നെ. ഞാനങ്ങനെ നിരപരാധികളുടെ ദേഹത്ത് കൈവയ്ക്കാറില്ല. എങ്കിലും കണ്ണസാറിന്റെയും മഹാലക്ഷ്മിയുടെയും ഭാഗ്യം കൊണ്ടായിരിക്കും കണ്ണസാറിനെ ടാർഗറ്റ് ചെയ്യുന്ന കാര്യം എനിക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ ആ കൊട്ടേഷൻ ഞാൻ ഏറ്റെടുത്തു. അതിനുശേഷമാ കൊട്ടേഷൻ തന്നവരെ തല്ലി ഒതുക്കിയത്.
അത് ശരി. അപ്പൊ എന്റെ രണ്ടാനച്ഛനും കണ്ണേട്ടന്റെ അമ്മാവനും കൂടിയാണോ കൊട്ടേഷൻ തന്നത്?
രണ്ടാളും കൂടി ആലോചിച്ചിട്ടാ കലാപരിപാടി തുടങ്ങി വെച്ചത്.
അതൊക്കെ ഞാൻ വിശദമായിട്ട് അന്വേഷിച്ചറിഞ്ഞു. അതിനുശേഷം എൻ്റെ ചവിട്ട് നാടകം തുടങ്ങുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഹാലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ ജീവൻ രക്ഷിച്ച എന്നെയും രക്ഷിക്കണമെന്ന്. ഇത് കേസിലേക്കൊന്നും കൊണ്ടുപോകാതെ വഴി തിരിച്ചു വിടേണ്ടത് നിങ്ങൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കടമയാ.
അതെന്ത് വേണേലും ഞങ്ങൾ ചെയ്തോളാം. പക്ഷേ ഇദ്ദേഹത്തിന്റെ നമ്പറെങ്കിലും ഒന്ന് തന്നൂടെ? ഈ നമ്പറിലേക്ക് വിളിച്ചാ കിട്ടില്ലല്ലോ.
അതെ, കിട്ടുന്ന നമ്പർ എനിക്കില്ല, ഉള്ളപ്പോ തരാം. ഓക്കെ.
ആ, ഹലോ ഹലോ, ആരാ വിളിച്ചെന്ന് മനസ്സിലായോ?
മനസ്സിലാകാതിരിക്കാൻ എന്താ, അജ്ഞാതനാ വിളിച്ചതല്ലേ?
ആ അതെ, നമുക്കെതിരെ കരുണയുടെ അച്ഛനും കണ്ണേട്ടൻ അമ്മാവനും കൂടി കൊട്ടേഷൻ കൊടുത്തതേ ഈ പറയുന്ന അജ്ഞാതനാണെന്ന്. അതുകൊണ്ടാ രണ്ടാളെയും തല്ലിയതെന്ന് പറഞ്ഞു. ഇപ്പത് കേസായെന്നും പറഞ്ഞു.
അങ്ങനെയെങ്കിൽ കേസിൽ നിന്ന് അവനെ രക്ഷിക്കണ്ടേ?
പിന്നെ വേണ്ടേ?
എന്ത് വില കൊടുത്തും നമ്മുടെ ജീവൻ രക്ഷിച്ചാളെ നമ്മൾ സംരക്ഷിച്ചേ പറ്റൂ. കേസിൽ നിന്ന് രക്ഷിക്കാൻ മാത്രമല്ല, അയാൾക്ക് തക്കതായ പ്രതിഫലം കൊടുക്കണം. ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത് അത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ നല്ലൊരു തുക അയാൾക്ക് കിട്ടുമായിരുന്നല്ലോ. അതിൻ്റെ ഒരു 10 ഇരട്ടി തുക അയാൾക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാ.
പക്ഷെ അയാള് രംഗത്ത് വരണ്ടേ? അയാൾക്ക് പണത്തോടൊന്നും വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. പിന്നെ കേസീന്ന് ഊരിപ്പോരാൻ സഹായിക്കണമെന്ന് പറഞ്ഞു.
രണ്ടാനച്ഛനെ താനൊന്ന് വിളിക്ക്. എന്നിട്ട് സംസാരിക്കേണ്ട രീതിയിൽ താനും കൂടെ സംസാരിക്കേ.
ഇനി നമ്മൾ കൂടുതൽ സൂക്ഷിക്കണം, എല്ലാവരും സൂക്ഷിക്കണം. കാരണം നമ്മൾ ചിന്തിക്കുന്ന പോലൊക്കെ തന്നെയാ കണ്ണനും അനന്തുവും ഒക്കെ ചിന്തിക്കുന്നത്. അടിക്ക് തിരിച്ചടി എന്ന രീതിയിലാ അവര് പോകുന്നത്. സത്യം.
മോളെ എടുക്ക്,
അവളാ ലക്ഷ്മി, മഹാലക്ഷ്മി. എന്താടി
അവിടെ കിടക്കല്ലേ ഒരാള്, ആളുടെ ഫോൺ കൊടുത്തേ.
അച്ഛനെ ഗുണ്ടകളെ വിട്ട് തല്ലിച്ചിട്ട് നിനക്കെന്താ അച്ഛനോട് സംസാരിക്കാനുള്ളത്?
അത് ഞാൻ അയാളോട് പറഞ്ഞോളാം.
അയാളോ? എന്റെ അച്ഛനാണോടി നീ അങ്ങനെ പറയുന്നേ?
അതെ, അയാള് തന്നെ.
മോളെ ഇങ്ങിതാ,
അവൾ അഹങ്കാരത്തോടെ അച്ഛൻ സംസാരിക്കുന്നേ.
ഇങ്ങി താ മോളെ. അവളെന്താ പറയുന്നത് ഞാനൊന്ന് നോക്കട്ടെ.
എന്താടി?
നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരനും തല്ല് കിട്ടിയെങ്കിൽ അതിനു മുമ്പ് കണ്ണേട്ടനെ എന്നെയും കൊല്ലാൻ വേണ്ടി നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തില്ലേ?
അത് ചോദിക്കാനാണോ നീ വിളിച്ചേ?
അത് ചോദിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ സംഭവം കേസാക്കിയോ? അങ്ങനെയെങ്കിൽ അതിനു മുമ്പ് കേസാക്കേണ്ട പല സംഭവങ്ങളുണ്ട്, അതറിയാലോ.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156.
അന്വേഷണം പുരോഗമിച്ച നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരനും ആദ്യം അകത്തു പോവും. അത് കഴിഞ്ഞേ നിങ്ങളെ തല്ലിയത് ആരായാലും അവർക്കെന്തേലും സംഭവിക്കൂ. നിങ്ങളുടെ പേരിൽ ഒന്നല്ല, ഒരുപാട് കേസുകളുണ്ട്. അതൊക്കെ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ അകത്തു പോകേണ്ടി വരില്ല. നാട്ടുകാർ തന്നെ നിങ്ങളുടെ ദേഹത്ത് കൈവയ്ക്കും. എന്റെ കണ്ണേട്ടനെതിരെയാ നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തത്. അതിനുള്ള ശിക്ഷ കിട്ടിയതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല. ഇനി അത് കേസും വഴക്കമൊക്കെ ആക്കിയാ നിങ്ങൾക്കേ നഷ്ടം വരൂ. അത് മനസ്സിലാക്കിക്കോ.
നമ്മൾ സംശയിച്ചത് ശരിയാവാമേട്ടാ. അതുകൊണ്ടാ കേസിനും വഴക്കിനൊന്നും പോകരുതെന്ന് അവള് ഭീഷണിയോട് പറയുന്നേ.
ആ ഭീഷണി നമ്മൾ കേൾക്കേണ്ട കാര്യമുണ്ടോ അച്ഛാ?
മോളെ, നമ്മൾ അവരെ കൊല്ലാൻ ഗുണ്ടേ വെച്ച കാര്യം അവരറിഞ്ഞു കഴിഞ്ഞു.
അതിന് തെളിവൊന്നുമില്ലല്ലോ.
പക്ഷേ മറ്റു പലതിനും തെളിവുണ്ട്. ഇതിനു മുമ്പ് എൻ്റെ ലോറി പോയി അവൻ്റെ കാറിൽ തട്ടിയതല്ലേ? അതുപോലെ തന്നെ തോമസ് വൈദ്യൻ്റെ വീട്ടിൽ വെച്ച് മേഘനാഥൻ അയച്ച ഗുണ്ടകൾ അവനെ കൊല്ലാൻ നോക്കിയതല്ലേ? ഒരു അന്വേഷണം നടക്കുമ്പോൾ അതൊക്കെ കയറി വരും. പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
അത് ശരിയാ. കേസാക്കി കഴിഞ്ഞാ അവരേക്കാൾ മുമ്പേ കൊടുക്കുന്നത് നമ്മളായിരിക്കും.
എന്റെ അച്ഛനെ തല്ലി ചതച്ചിരിക്കാ. അമ്മാവനും കിട്ടിയില്ലേ തല്ല്? ഈ അവസരത്തില് അവരെ ജീവിക്കാൻ അനുവദിക്കുന്നത് കഷ്ടമാണ്.
നമ്മുടെ മുമ്പിൽ ഇനിയും അവസരമുണ്ട് മോളെ. ഏതായാലും ഇത്രയായി, ഇനി രണ്ടും കൽപ്പിച്ചേ മുമ്പോട്ട് പോകാൻ പറ്റൂ.
നമ്മുടെ ഓരോ നീക്കവും അവരറിയുന്നുണ്ടെങ്കിൽ പിന്നെ ഫോണിൽ കൂടെ പോലും സംസാരിക്കുന്നത് സേഫല്ല. സൈബർ സെല്ല് വഴി നമ്മുടെ സംസാരം അവർ ചോർത്തുന്നുണ്ടാവും.
ആ, അതുറപ്പാ പ്രതാപ. നമ്മൾ എന്തെങ്കിലും തീരുമാനിക്കുന്നതിന് മുന്നേ അവരതറിയുന്നുണ്ട്. അതുകൊണ്ടാണിപ്പോ സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിയുടെ പേരിലേക്കാക്കാൻ കണ്ണൻ തീരുമാനിച്ചത്. ഇനി രഹസ്യമായിട്ട് മതി കാര്യങ്ങളൊക്കെ, ഇരു ചെവി അറിയാതെ.
എത്രയായി?
100 രൂപ.
ആഹാ, വന്നോ? നീ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു പുറത്തോട്ട് പോകാൻ. പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്കടി. സകല ദൈവങ്ങളെയും വിളിച്ചുണർത്ത്. എന്നിട്ട് കണ്ണി കണ്ട ദൈവങ്ങളോട് മൊത്തം പറ, നിന്റെ ഭർത്താവിന്റെ എന്റെ ആയുസ് അങ്ങ് എടുക്കാൻ. അറിഞ്ഞോടി നീ സംഭവങ്ങളൊക്കെ? ഈ മുറ്റത്തിട്ടാ പ്രതാപനെ ഒരു ഗുണ്ട ചവിട്ടിക്കൂട്ടിയത്.
എന്നെ വിളിച്ച് മോള് വിവരം പറഞ്ഞായിരുന്നു.
ഓ, മോള് പൈഞ്ഞായിന്ന്. അപ്പൊ ആ സന്തോഷത്തിനാണോ നീ അമ്പലത്തിലേക്ക് പോയത്, ദൈവങ്ങളോട് നന്ദി അറിയിക്കാൻ? ദേ, നിനക്കും ഇതിനകത്ത് പങ്കുണ്ട്.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്?
അല്ലെങ്കിൽ ഈ വീട്ടുമുറ്റത്ത് നടന്ന സംഭവം നീ അറിയാതിരിക്കോടി? നീ കണ്ടു കാണും പ്രതാപനെ ഈ വീട്ടുമുറ്റത്തിട്ട് പട്ടിയെ പോലെ തല്ലുന്നത്.
ഞാൻ അത്തരം കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. പിന്നെ അങ്ങനെ തല്ല് കിട്ടിയെങ്കിൽ അതിന് തക്കതായ കാരണവും കാണും.
നിക്കടി അവിടെ. എന്താടി എന്താടി കാരണം?
അത് അമ്മയുടെ മോനോട് പോയി ചോദിക്ക്.
നട്ടെല്ലിന് കേടുപാട് സംഭവിച്ചവനാ നിന്റെ മരുമകൻ. പക്ഷേ വളഞ്ഞിരുന്ന നിന്റെയും നിന്റെ മോളുടെയും നട്ടെല്ല് ഇപ്പൊ ഒന്ന് നിവർന്നു തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നിവർന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരെ അമ്മയും അമ്മയുടെ മോനും തന്നെയാ. നോക്കണ്ട, ഏതെല്ലാം രീതിയിലാ എന്റെ കുഞ്ഞിനെയും അവളുടെ ഭർത്താവിനെയും നിങ്ങളെല്ലാരും കൂടി നശിപ്പിക്കാൻ നോക്കുന്നത്.
അപ്പൊ പ്രതാപനെ ആ വാമദേവനെ നശിപ്പിക്കാൻ നോക്കിയതാരാടി? നിന്റെ മോളും മരുമകനും കൂടെ ആ ഗുണ്ടകളെ വെച്ച് അവനെ തല്ലിച്ചത്. പിന്നെ കമലേശ്വരത്ത് വീൽചെയറിൽ നടക്കുന്നവന്റെ കൂട്ടുകാരനൊരുത്തൻ വന്നിട്ടുണ്ടല്ലോ, ജർമ്മനിന്നോ ജപ്പാനിൽ നിന്നോ ഒക്കെ പറഞ്ഞോണ്ട്. അവനും അവന്റെ പെണ്ണും എല്ലാം ഇതിലെ പങ്കാളികളാ.
അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിലേ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പറ അമ്മയുടെ മോനോട്. പോലീസ് അന്വേഷിക്കട്ടെ. അപ്പോ ആരാ തല്ലിയെന്നൊക്കെ അറിയാം. അപ്പോഴായിരിക്കും തെളിയാത്ത പല കേസുകളും തെളിയാൻ പോകുന്നത്.
നീ എന്നെ പേടിപ്പിക്കുകയാണോടി?
അതിന്റെ ഒന്നും ആവശ്യം എനിക്കില്ലമ്മേ.
പ്രതാപേട്ടന് ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ. അങ്ങേരങ്ങേരുടെ നല്ല സമയത്ത് ഒരുപാട് നിരപരാധികളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അവരാരെങ്കിലും ആയിരിക്കും വീട്ടിൽ കയറി തല്ലിയത്.
ഓ, നിന്റെ ആയുസ് ഏതാണ്ട് തീരാറായിട്ടുണ്ടടി. അതുകൊണ്ടാ നീ ഇപ്പം ഇങ്ങനെ കിടന്ന് ചാടുന്നത്.
ആയിക്കോട്ടെ, എനിക്കിനി അധികകാലം ജീവിച്ചിരിക്കണമെന്നില്ല. അല്ലെങ്കിൽ തന്നെ ശ്വാസം മുട്ടിയാ ഞാൻ അമ്മയുടെ മോനോടൊപ്പം കഴിയുന്നത്. ശരിക്കൊരു കൊലയാളിയായ ഭർത്താവിനോടൊപ്പം ഞാൻ ജീവിക്കുന്നത്.
കൊലയാളിയായ ഭർത്താവിനപ്പോ അവനാരടി കൊന്നത്?
അതൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട.
ഓ, ഇവളെ കൈ നിവർത്തി ഒന്ന് തല്ലാനും പറ്റില്ലല്ലോ. ഇനി തല്ലിക്കഴിഞ്ഞാൽ രാത്രി എന്നെയായിരിക്കും ഗുണ്ടകളും കുത്തിയൊടിച്ചു മൂലേ ചാരാൻ പോകുന്നത്. ഓ.
ഇവളും ഇവളുടെ ഭർത്താവും കണ്ണേട്ടന്റെ കൂട്ടുകാരനും കൂടെയാ എന്റെ അച്ഛനും അമ്മാവനും എതിരെ കൊട്ടേഷൻ കൊടുത്തത്.
ഞങ്ങളാർക്കും കൊട്ടേഷൻ കൊടുത്തൊന്നുമില്ല. എന്റെ കണ്ണേട്ടനെ കൊല്ലാൻ ആളെ വെച്ചത് ഈ പറഞ്ഞ രണ്ടുപേരും കൂടിയാ.
അങ്ങനെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തല്ല് കൊള്ളേണ്ടത് ഇവളുടെ അച്ഛനും എന്റെ അമ്മാവനുമാണോ?
അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല.
എന്നിട്ട് പിന്നെ എന്തിനാ നീ അച്ഛനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്?
അത് ഭീഷണിയല്ല. ഈ സംഭവം കേസായ ഞങ്ങൾക്കും കേസ് കൊടുക്കുന്നവർക്കെതിരെ കേസ് ഫയൽ ചെയ്യേണ്ടി വരും.
അതെന്തിനാ അങ്ങനെ ഫയൽ ചെയ്യുന്നേ? എന്റെ ആങ്ങളെയും മോളുടെ അച്ഛനെയും തല്ലിയവന്മാര് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ കയറി ഇറങ്ങണ്ടേ?
അവരെ നിങ്ങളെന്തിനാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത്?
ഇവളുടെ ഭർത്താവും ആ അനന്തും ആ പ്രതികള്. അപ്പൊ പിന്നെ തല്ലിയ ഗുണ്ടകളെ പിടിച്ചാ അവരും അകത്താവില്ലേ?
ഒരിക്കലുമില്ല. കണ്ണേട്ടനും അനന്തുവേട്ടനും നിന്റെ അച്ഛനെയും ഇവന്റെ അമ്മാവനെയും തല്ലാനും കൊല്ലാനും ആരെയും നിയോഗിച്ചിട്ടില്ല.
പക്ഷെ ഇപ്പൊ അവർക്ക് തല്ല് കിട്ടിയില്ലേ? അപ്പൊ തല്ലി അവരകത്താകണ്ടെന്നാ ചോദിച്ചത്.
അതിനെന്താ നീ മറുപടി പറയാത്തെ?
അതിനുള്ള മറുപടിയൊക്കെ ഞാൻ പറയേണ്ടവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്കറിയാം ഈ സംഭവം കേസായ എന്താ സംഭവിക്കാന്ന്.
അന്ന് എന്നെ കള്ളക്കേസ് കുടുക്കിയത് നിങ്ങളുടെ ഭർത്താവും അയാളുടെ കൂട്ടുകാരനും കൂടിയാ.
ഒരിക്കലുമല്ല. അന്ന് നീ കള്ളക്കേസിൽ കുടുങ്ങിയെങ്കിൽ അത് നിന്റെ അത്യാഗ്രഹം കൊണ്ടാ. കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിക്കാൻ അറിയാത്തവരാ വളഞ്ഞ വഴി തേടുന്നത്.
ഇപ്പൊ ഇവളോടൊന്നും പറയാൻ പറ്റില്ല ഉണ്ണിയേട്ടാ. ഇവളിപ്പോ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പാർട്ട്ണർ അല്ലേ?
പാർട്ട്ണർ ആയിട്ടില്ല, ഉടനെ ആക്കുമെന്നാ കണ്ണേട്ടൻ പറഞ്ഞത്.
അപ്പൊ പിന്നെ MDയുടെ പവർ നീയും കാണിക്കുമല്ലോ.
ഞാൻ ആരോടും പവറൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ എന്റെ കണ്ണേട്ടനെ ആരപായപ്പെടുത്താൻ ശ്രമിച്ചാലും അവരെനിക്ക് ശത്രുവാ. അത് അനിയനായാലും അനിയത്തിയായ പോലും അതങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ എന്റെ കണ്ണേട്ടനെ ഒന്ന് എഴുന്നേപ്പിച്ച് നടത്താൻ ശ്രമിക്കുമ്പോ നിങ്ങളൊക്കെ കണ്ണേട്ടനെ ചിത കൂട്ടാനാ ശ്രമിക്കുന്നേ. ഇനി കണ്ണേട്ടൻ എന്തേലും സംഭവിച്ചാ അതിന്റെ പിന്നാലെ മറ്റു 2-3 ജീവൻ കൂടി നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. എന്റെയും അനന്തുവേട്ടന്റെയും ലേഖയുടെയും. ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുമ്പോ ആര് കണ്ണേട്ടനെ എന്ത് ചെയ്താലും ശരി, അവർക്കൊക്കെ വ്യക്തമായ മറുപടി കിട്ടിയിരിക്കും. ഞങ്ങളൊന്നും അവരെ വെറുതെ വിടില്ല. നമ്മുടെ വീട്ടിൽ താമസിക്കുമ്പോ അർത്ഥമില്ലാത്തൊരു ജീവിതം എന്റേതെന്നാ ഞാൻ കരുതിയിരുന്നേ. അന്ന് ജീവിക്കാൻ പോലും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ ഇന്ന് എനിക്കൊരു ഭർത്താവുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഭർത്താവ്. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് വർഷങ്ങൾ ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അതിനാര് തടസ്സമായി നിന്നാലും അവരെയൊന്നും ഞാൻ വെറുതെ വിടില്ല.
എന്റെ അച്ഛനെ ഇടിച്ച് പഞ്ചറാക്കി. അത്രത്തോളം അമ്മാവന് പരിക്കൊന്നും പറ്റിയിട്ടില്ല. അച്ഛനെ കൊല്ലാതെ കൊന്നെന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടോ അവൾ ഇങ്ങനെ സംസാരിച്ചിട്ട് പോയത്.
രണ്ടാളും എത്തിയോ? എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
ആ അമ്മ ദേ ഇങ്ങോട്ട് ചോദിക്കേ.
അടിപൊളിയായിരുന്നു അമ്മായി.
ആ, അതുകൊണ്ടാ നിങ്ങളുടെ സന്തോഷം കളയണ്ടെന്ന് കരുതിയത്. ഇവിടെ നടന്ന പല കാര്യങ്ങളും മറച്ചു വെച്ചതും അതുകൊണ്ടാ.
എന്തു പറ്റി അമ്മേ?
എന്ത് പറ്റാനാ? നിന്റെ അച്ഛനിപ്പോ ഹോസ്പിറ്റലിലാ, കരുണയുടെ അച്ഛനും.